Kadaminatta ദേവീ ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ചുള്ള പടയണി കാഴ്ചകൾ ആരംഭിക്കുകയായി. ആ പടയണിയുടെ ചെറിയ ചലനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ആ അതിനോടൊപ്പം ഞാൻ കാഴ്ചകൾ ഓരോന്നും ശ്രദ്ധിക്കുവാൻ തുടങ്ങി. കാഴ്ചക്കാരെ വന്നിരിക്കുന്ന ഗ്രാമവാസികളും അതിനോടൊപ്പം തന്നെ വിദൂര ദേശത്തുള്ളവരും അതിനോടൊപ്പം തന്നെ പടയണി കാണുക എന്ന ലക്ഷ്യത്തോട് വന്നിരിക്കുന്നവരും അങ്ങനെ വിവിധ ചിന്താഗതിയോട് വന്നിരിക്കുന്ന വളരെയധികം ആളുകൾ ഒരേ സ്ഥലത്ത് വളരെ ശ്രദ്ധാപൂർവം പടയണി കാണുന്ന കാഴ്ചകളും എന്നെ അത്ഭുതപ്പെടുത്തി. ദേവീക്ഷേത്രത്തിലെ പടയണി എന്നെ സംബന്ധിച്ചോളം ഒരു വ്യത്യസ്ത അനുഭവമാണ്. കാരണം നമ്മുടെ ക്ഷേത്രങ്ങളിലെ പടയണിയും ആ നമ്മൾ പൊതുവേദികളിലെ പടയണിയും തമ്മിൽ വളരെയധികം വ്യത്യാസമുണ്ട്. ദേവീക്ഷേത്രത്തിലെ പടയണി അത് ദേവിക്ക് സമർപ്പിക്കുന്ന അർപ്പണമായാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം അതിന് അർപ്പണ മനോഭാവം ഉള്ളതുകൊണ്ട് ആ പടയണിക്ക് സൗന്ദര്യബോധം കൂടുതൽ തന്നെയാണ്. ഓരോ കാഴ്ചകളും ഞാനിങ്ങനെ പകർത്തി പോകുമ്പോൾ ആളുകളുടെ ഇത്രയും ശാന്തതയും അതിനോടൊപ്പം തന്നെ ആ കാഴ്ചകൾ ഓരോന്നും പകർത്തിയെടുക്കുമ്പോൾ ആളുകളുടെ ശ്രദ്ധയും അവരുടെ ആ ആ കളരിയോടുള്ള അല്ലെ പടയണിയോടുള്ള ആ താല്പര്യവും ഒക്കെ എന്നെ അത്ഭുതപ്പെടുത്തി. പലപ്പോഴും നമ്മൾ ഗ്രാമങ്ങളിലെ ഈ കാഴ്ചകളാണ് ഗ്രാമത്തിന്റെ സൗന്ദര്യം എന്ന് തന്നെ ഞാൻ പറയും. ആ പലപ്പോഴും ശാന്തമായ ഈ ഗ്രാമീണ സൗന്ദര്യം കാണുക എന്നുള്ളതും ഒരു ഭാഗ്യം തന്നെയാണ്. അത് എനിക്ക് തോന്നാറുണ്ട് കടമ്മനിട്ട ദേവിയുടെ ഒരു അനുഗ്രഹം തന്നെയാണ്. പടയണിയുടെ ചുവടുകൾ വെക്കുന്ന കലാകാരന്മാർ ഓരോ ചുവടുകളും വളരെ പതുക്കെ പതുക്കെ വെച്ച് അതിനെ ക്രമാതീതമായി ആ ചുവടുകളുടെ സ്പീഡ് വർദ്ധിപ്പിക്കുന്ന ഒരു കാഴ്ചയായും എനിക്ക് അനുഭവപ്പെട്ടു. പടയണി ഒരു ഗോത്ര കലാരൂപമാണല്ലോ. നമ്മൾ ഇതിന്റെ ചുവടുകൾ ശ്രദ്ധിക്കുമ്പോൾ ഞാൻ കളരിയിലെ കുറച്ച് ചുവടുകൾ പഠിച്ചിട്ടുള്ളത് കൊണ്ടും എനിക്ക് അതിന്റെ ശൈലികൾ അറിയാവുന്നതുകൊണ്ടും അതും ഇതുമായിട്ടൊക്കെ ഏകദേശം ആദിമ ചുവടുകളിൽ ഒരു ചെറിയ അനുപാതമുണ്ടെന്നും തോന്നിപ്പോകും. കാരണം അങ്ങനെ തന്നെ ആയിരിക്കാം. ചുവടുകൾ വെച്ച് അത് നല്ല ആ സ്പീഡിലെത്തുമ്പോൾ അല്ലെ വളരെ ഫാസ്റ്റായി ചെയ്യുമ്പോൾ ആ ചുവടുകളും പിന്നീട് വരുന്ന ആ ക്രിയകൾക്കെല്ലാം ഉള്ള ആ ശക്തി ആ ശരീരത്തിനെ ആ കാത്തു സൂക്ഷിക്കുവാനും ഒക്കെ ഈ ചുവടുകളുടെ രീതികൾ സഹായിക്കുന്നു എന്നുള്ളതും ഒരു പ്രത്യേകത തന്നെയാണ്. ഇതിനോടൊപ്പം തന്നെ ആ ഉച്ചരിക്കുന്ന അല്ലെ കവിത അല്ലെ പാട്ട്, ഗോത്ര രീതിയിൽ പറയുമ്പോൾ നമ്മൾ ഇതിന്റെ പാട്ടിന് തന്നെ ഒരു വ്യത്യസ്ത താളലയ ഭംഗിയാണ്. അതിനോടൊപ്പം തന്നെ ഓരോ കഥകളും അത് ആ കാലഘട്ടത്തിന്റെ വ്യത്യസ്ത ഭാവങ്ങളിൽ കൂടി പറയുമ്പോൾ അതിനെ ആ ശൈലിയിലേക്ക് എത്തിക്കുവാൻ കലാകാരന്മാരുടെ ചുവടുകൾ വളരെയധികം സഹായിക്കുന്നുണ്ട് എന്നുള്ളതും ഒരു വാസ്തവമാണ്. ഇതിനോടൊപ്പം തന്നെ ഇതൊരു ഗോത്ര കലയായതുകൊണ്ട് ഇതിന് വളരെ നോമ്പും അനുഷ്ഠാനങ്ങളും വ്രത ചിട്ടകളും ഒക്കെ ഉണ്ട് എന്നുള്ളതും ഒരു വാസ്തവമാണ്. ഈ കലാരൂപം നമ്മൾ ആദിമ കാഴ്ചയിൽ കാണുമ്പോൾ വളരെ സൗമ്യവും ലളിതവുമാണ് എന്ന് തോന്നിയാലും ഇത് ചിട്ടപ്പെടുത്തി ഇതിന്റെ യഥാർത്ഥ ഒരു കലാ രൂപമായി അത് ദേവിയുടെ ആ ക്ഷേത്രത്തിന് മുന്നിൽ സമർപ്പണ രൂപത്തിലേക്ക് എത്തുമ്പോഴേക്കും അതിന് വ്യത്യസ്തമായ കടമ്പകൾ കടന്നാണ് എത്തുന്നത് ഓരോ കലാകാരൻ എന്നുള്ളതും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. വെളിയിൽ നിന്ന് നമ്മൾ കാഴ്ചക്കാരനെ കാണുമ്പോൾ ആ അകത്ത് ആ പടയണിയുടെ ചുവടുകൾ വെക്കുന്ന കലാകാരന്റെ ആ മനോഭാവവും ചിന്തകളും വേറൊരു ഭ്രമലോകത്താണെന്നും എനിക്ക് തോന്നിയിട്ടുണ്ട്. ഭ്രമ പരമായ കവിതകൾക്കനുസരിച്ച് അല്ലെ ഗോത്ര കളരിപ്പാട്ടുകൾക്കനുസൃതമായി താളം ചവിട്ടുകയും ആ താളത്തിനൊത്ത് ചുവടുകൾ വെക്കുകയും ആ ചുവടുകളിൽ മതിമറന്ന് ആഘോഷിക്കുകയും ആഹ്ലാദിക്കുകയും ചെയ്യുന്ന ഓരോ കലാകാരനും അത് പടയണിയുടെ ആദിമ രൂപത്തിലേക്ക് അവന്റെ മനസ്സിനെയും അവന്റെ താളത്തെയും കൊണ്ടെത്തിക്കുന്നു എന്നുള്ളതാണ് ഒരു വാസ്തവം. ഈ പടയണിയുടെ കാഴ്ചകൾ പകർത്തുന്ന സമയം ഏകദേശം പതിനൊന്നര ഒക്കെ കഴിഞ്ഞപ്പോൾ സാധാരണ രീതിയിൽ ഞാൻ ഈ സമയമൊക്കെ ആകുമ്പോൾ ഉറങ്ങുന്ന ഒരാളാണ്. അപ്പം എന്നെ സംബന്ധിച്ച് ആ സമയം വല്ലാത്തൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു. ആ നമ്മൾ പറയുമല്ലോ, പ്രഷറൊക്കെ ഉള്ളതാണെങ്കിൽ ചിലപ്പം പ്രഷർ കൂടാം. അപ്പം എനിക്ക് തോന്നി ഈ ഷൂട്ടൊക്കെ ചെയ്യാൻ പറ്റുമോ, അല്ലേ ഇതെനിക്ക് വൃത്തിയായി ഇത് ചെയ്ത് ക്യാപ്ചർ ചെയ്തുകൊണ്ട് പോകാൻ പറ്റുമോ എന്നൊക്കെ ഒരു യുദ്ധം എൻ്റെ മനസ്സിലും ആരംഭിച്ചിരുന്നു. അത് ഈ കളിയുടെയൊക്കെ ഒരു ഘട്ടമായപ്പോഴേക്കും അത് മാറിയെന്നുള്ളതും ഒരു അത്ഭുതമായി എനിക്ക് തോന്നി. അത് നമ്മുടെ മനസ്സിൻ്റെ സംഘർഷഭാവങ്ങളായിരിക്കാം, എങ്കിലും Kadamanetta ദേവിയുടെ ഒരു ചൈതന്യഭാവം കൊണ്ടായിരിക്കാം എനിക്ക് ഇത് വളരെ മനോഹരമായി ചിത്രീകരിക്കുവാൻ സാധിച്ചത്. കാരണം നേരം പുലരുവോളം പിന്നീട് എനിക്കൊരു ബുദ്ധിമുട്ടും അനുഭവപ്പെട്ടില്ല എന്നുള്ളതും ഒരു സത്യമാണ്. പലപ്പോഴും ഓരോ കാഴ്ചകളും നമ്മൾ പകർത്തുമ്പോൾ നമ്മുടെ ഫ്രെയിമുകൾക്കുള്ളിലേക്ക് കടന്നു വരുന്ന ചിത്രങ്ങളൊക്കെ ലെൻസിന്റെ സഹായത്തോടോ അല്ലെങ്കിൽ ഇലക്ട്രോണിക് മാധ്യമത്തിന്റെ അത്ഭുത സൃഷ്ടിയോടൊക്കെ ആണെന്ന് പറയുമ്പോഴും ഈ സമയം സാധാരണ പഞ്ചഭൂത നിർമ്മിതമായ ഒരു മനുഷ്യൻ ഇതിനെ ക്യാപ്ചർ ചെയ്യുവാൻ ആ മനുഷ്യ ശരീരത്തിന് ഉള്ള ഉണർവ് നൽകുന്നതും ഈ നമ്മളറിയാത്ത അദൃശ്യമായ കരങ്ങളിൽ കൂടിയുള്ള വിസ്മയ തരംഗങ്ങളുടെ ഒരു രീതിയിൽ കൂടിയുള്ള ചലനഭാവങ്ങളാണെന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചു പോകാറുണ്ട്. അത് ചിലപ്പോൾ ഈശ്വരന്റെ ചൈതന്യകിരണങ്ങളായും നമുക്ക് ചിന്തിക്കാം. ഓരോരുത്തരും അതിനെ വ്യത്യസ്ത ഭാവങ്ങളിലും വ്യത്യസ്ത ചിന്തകളിലും വെച്ചു പുലർത്തുന്നു എന്നുള്ളതും ഒരു സത്യമാണ്. അങ്ങനെ നമ്മൾ വീണ്ടും പടയണിയുടെ കാഴ്ചകളിലേക്ക് വരുമ്പോൾ ഗോത്ര കലാരൂപത്തിന്റെ ആ ചൈതന്യം കെടാതെ സൂക്ഷിക്കുന്ന ഒരു നാടാണ് കടമ്മനിട്ട എന്ന് പറയാം. കടമ്മനിട്ട പടയണി കാണുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം, ചലനഭാവങ്ങളിൽ ഇന്നും വലിയ വ്യത്യാസം വരുത്താതെ ആ ഗോത്ര സംസ്കാരത്തിന്റെ രൗദ്രഭാവങ്ങളും അതിന്റെ ആ എളിയ ഭാവങ്ങളും അതിനോടൊപ്പം തന്നെ പ്രകൃതിയുടെ രൗദ്രഭാവങ്ങളും പ്രകൃതിയുടെ ചലനഭാവങ്ങളും പ്രകൃതിയിലെ അദൃശ്യമായ വായുവിന്റെ പ്രവാഹത്തെ വ്യത്യസ്ത രൂപത്തിലാക്കി പറയുന്ന കഥകളും ആ കഥകളോടൊപ്പം ഓരോ കലാകാരന്റെ മുഖവും ശരീരവും അല്ലെ ആ ശരീരത്തിന്റെ ഭാവചലനങ്ങളെയെല്ലാം ആ രൗദ്രഭാവത്തെയോ ആ എളിയ ഭാവത്തെയോ അല്ലെങ്കിൽ നമ്മൾ പറയുമല്ലോ തരംഗ രൂപത്തിലുള്ള ആ ഓരോ മൂർത്തിഭാവത്തെയും ഓരോ ശരീരങ്ങളും ആവാഹിച്ചെടുക്കുന്ന ഒരു അത്ഭുത പ്രവാ പ്രയാണവും കൂടി നമ്മളിതിൽ കാണുന്നുണ്ട്. പ്രയാണം എന്ന് പറയുമ്പോൾ ആ ഒരു ഇതിലേക്ക്, ആ ഒരു കലാരൂപത്തിന്റെ ഉള്ളിലേക്ക് ആഴ്ന്നിറങ്ങുവാനുള്ള കലാകാരന്റെ മനസ്സിനെയാണ് ഞാൻ പ്രയാണം എന്ന് ഉൾപ്പെടുത്തി പറയുന്നത്. പലപ്പോഴും മലയാള ഭാഷയിൽ നമ്മൾ പലതും പറയുമ്പോൾ അതിന്റെ അർത്ഥഫലങ്ങളിൽ കൂടി സഞ്ചരിക്കുമ്പോൾ മാത്രമേ ആ കലാരൂപത്തിന്റെ സൗന്ദര്യം നമുക്ക് ആസ്വദിച്ചെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. ഈ പടയണിയുടെ നമ്മൾ തുടങ്ങിയ ഘട്ടം മുതൽ ഇങ്ങോട്ട് നിരീക്ഷിച്ചാൽ അതിന്റെ താളലയ ബോധങ്ങൾ എല്ലാം ക്രമാനുഗതമായി ഉയർന്നു വരികയും അതിന്റെ ആ ചുവടുകൾ വെക്കുന്ന ആ സ്പീഡ് വളരെ കൂടുകയും അതൊരു പ്രത്യേക നിലയിലേക്ക് ഉയർന്നു വരികയും അതിനോടൊപ്പം തന്നെ അത് കാണികളെയും ഇത് കാണുന്ന പടയണി പ്രേമികളെയും എല്ലാം സന്തോഷിപ്പിക്കുന്ന തരത്തിൽ ഒരു പ്രത്യേക രീതിയിലുള്ള താളബോധത്തിലേക്ക് എത്തിക്കുന്നു. അതിനോടൊപ്പം തന്നെ ഭക്തരെ സംബന്ധിച്ചിടത്തോളം ഒരു അനിർവചനീയമായ നിമിഷമാണ് ഇവിടെ സമ്മാനിക്കുന്നത്.